ലഡാക്കിലെ ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായ സോനം വാങ്ചുക്കിനെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി. ലഡാക്കിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങൾക്കും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടി ശബ്ദമുയർത്തി വാങ്ചുക്കിനെതിരെ പാകിസ്ഥാൻ ബന്ധം ആരോപിച്ച് ലഡാക്ക് DGP രംഗത്തെത്തിയത് ഞെട്ടലുളവാക്കി. പ്രക്ഷോഭത്തെ അടിച്ചമർത്താനും നേതാവിനെ ഒറ്റപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള വ്യക്തമായ രാഷ്ട്രീയ നീക്കമാണ് ഈ ആരോപണങ്ങളെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ലഡാക്ക് DGP SD Singh Jamwal വിളിച്ചു ചേർത്ത അസാധാരണമായ വാർത്താ സമ്മേളനമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. വാങ്ചുക്കുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു പാക് പൗരനെ പിടികൂടിയിട്ടുണ്ടെന്നും കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്നും DGP അവകാശപ്പെട്ടു. ഉന്നത കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് DGPയുടെ വെളിപ്പെടുത്തലെന്ന ശക്തമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ വാർത്താ സമ്മേളനം നടന്നതെന്ന സൂചന വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ അറസ്റ്റിലായ സോനം വാങ്ചുക്കിനെ ലഡാക്കിൽ നിന്ന് രാജസ്ഥാനിലെ Jodhpur ജയിലിലേക്ക് മാറ്റി. ഇദ്ദേഹത്തെ ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഒരു സാമൂഹ്യ പ്രവർത്തകനോടുള്ള കേന്ദ്രത്തിന്റെ ഈ സമീപനം മനുഷ്യാവകാശ ലംഘനമാണെന്നും ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണെന്നും പ്രതിപക്ഷ പാർട്ടികളും മനുഷ്യാവകാശ പ്രവർത്തകരും വിമർശിച്ചു.